മറയൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ സുവർണ ജൂബിലിക്ക് ലോഗോയും പേരും ക്ഷണിക്കുന്നു. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജൂബിലി ലോഗോ ഡിസൈൻ മത്സരത്തിൽ പങ്കെടുക്കാൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ലോഗോ ഡിസൈൻ കൂടാതെ നിങ്ങളുടെ വ്യത്യസ്തമായ ആശയങ്ങളും ഞങ്ങളുമായി പങ്കിടുക. ജൂബിലി ആഘോഷത്തിന് അർത്ഥവത്തായ പേര് നിർദ്ദേശിക്കുക എന്നിവ പ്രത്യേകമായി താഴെ കൊടുത്തിട്ടുള്ള മെയിൽ ഐഡിയിൽ ഓൺലൈനായി 2024 മെയ് 30 വരെ സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിക്കുന്ന ഡിസൈനുകൾക്ക് 10 MB JPG, JPEG ഫോർമാറ്റിലുള്ളതായിരിക്കണം. ഒരു വ്യക്തിക്ക് പരമാവധി മൂന്ന് ഡിസൈനുകൾ സമർപ്പിക്കാവുന്നതാണ്. വിജയിയെ തെരഞ്ഞെടുക്കുന്നത് ജൂബിലി കമ്മിറ്റി നിയോഗിക്കുന്ന ജഡ്ജിംഗ് കമ്മിറ്റിയായിരിക്കും. തിരഞ്ഞെടുക്കുന്ന ലോഗോ ചെയ്ത വ്യക്തിക്കും പേര് നിർദ്ദേശിക്കുന്ന വ്യക്തിക്കും ആകർഷകമായ സമ്മാനങ്ങൾ നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9446933844, ജയൻ വാര്യത്ത്, ചെയർമാൻ, ജൂബിലി കമ്മിറ്റി എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ലോഗോയും പേരും അയക്കേണ്ട അഡ്രസ് goldghssmarayur@gmail.com.